അങ്ങനെ ഒരു കിഡിലൻ ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ഒരു കിഡിലൻ ട്രിപ്പിന്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമസ്കാരം, ഞാൻ Bineesh Thomas. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ട്രിപ്പുകൾ ധാരാളം പോകാറുണ്ട്, അതിന്റെ വീഡിയോസ് എല്ലാം നിങ്ങളെ കാണിക്കാറുമുണ്ട്. ഇത് നമ്മുടെ എം കെ ടി എയുടെ ഒപ്പമുള്ളൊരു ട്രിപ്പാണ്, my Kerala tourism association. അപ്പോൾ ഈ ട്രിപ്പിന്റെ ഒരു പ്രത്യേകത, നിങ്ങൾക്ക് എല്ലാവർക്കും പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ഇനി ബാച്ചിലേഴ്സ് ആയിട്ടാണെങ്കിലും ഫാമിലി ആയിട്ടാണെങ്കിലും വളരെ പ്രൈവസി ആയിട്ട് നിങ്ങൾക്ക് പോയി താമസിക്കണം. മറ്റാരുടെയും ഒരു ശല്യവും ഇല്ലാതെ കുറേ തേയിലത്തോട്ടങ്ങളുടെ നടുക്ക്, അടുത്തെങ്ങും വേറെ പ്രോപ്പർട്ടി മനുഷ്യർ തന്നെ ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്ത് അലമ്പ് വേണമെങ്കിലും കാണിക്കാം, എന്ത് ബഹളം വേണമെങ്കിലും വെക്കാം, പാട്ട് കള- പാടാൻ, ഡാൻസ് കളിക്കാം. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ഞങ്ങളിപ്പോൾ എം കെ ടി എയുടെ ഇവൻറ്റ് ഒഫീഷ്യൽസുമായിട്ട് പോയത്. കൊച്ചിയിൽ കഴിഞ്ഞ ദിവസം വോയേജ് എക്സ്പെർട്ടോ എന്ന് പറഞ്ഞിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് ടൂറിസ്റ്റുകളെ എങ്ങനെയാണ് കൊണ്ടുപോകുന്നതെന്നും ഏതെല്ലാം രാജ്യങ്ങളിലാണ് സാധ്യത കൂടുതലെന്നും എവിടെയാണൊക്കെ ആണ് വിസിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ടൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചു. അത് my Kerala tourism അസോസിയേഷനാണ് സംഘടിപ്പിച്ചത്. ഭയങ്കര സക്സസ് ആയിരുന്നു ആ പ്രോഗ്രാം. അതിന് ആങ്കർ ചെയ്തത് ഞാനാണ്, ഞാനായിരുന്നു അതിന്റെ അവതാരകന്. അപ്പോൾ അത് സക്സസ് ആയി കഴിഞ്ഞപ്പം പിറ്റേ ദിവസം ഞങ്ങളെല്ലാവരെയും കൂടെ ഫോർ സീസൺസ് എന്ന് പറയുന്ന ഒരു വില്ല, വാഗമണിലുള്ള ഒരു വില്ലയാണ്. വാഗമൺ ടൗണിൽ നിന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് മാറി കടുവാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. അങ്ങോട്ട് ഞങ്ങളെല്ലാം കൂടെ ഒരു ട്രിപ്പ് പോവാണ്. അപ്പോൾ ആ ട്രിപ്പിന്റെ വിശേഷങ്ങളാണ്. ഞങ്ങളിവിടെ ആലപ്പുഴ എന്ന് പോകുന്ന വണ്ടിയിലാണ്, അതുകൂടാതെ നേരിട്ട് സ്വന്തം വണ്ടിയിൽ വരുന്ന ആൾക്കാരുമുണ്ട്. അപ്പോൾ ഞങ്ങൾ ആദ്യം ഉച്ചയ്ക്കത്തെ ഫുഡ് കഴിച്ചിട്ടാണ് തുടങ്ങുന്നത്. കടവ് നമുക്കറിയാം, പാലാ ഭരണങ്ങാനം ഭാഗത്തുള്ള കടവെന്ന് പറയുന്നൊരു ഷാപ്പിൽ നിന്ന് ഇതിനു മുമ്പ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ട്. അവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് നേരെ വാഗമണിലേക്ക് യാത്രയാകുന്നത്. അപ്പോൾ ആ യാത്രയുടെ വിശേഷങ്ങളും നമ്മുടെ ഫോർ സീസൺസ് വില്ലയുടെ വിശേഷങ്ങളുമാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. കിടിലം വീഡിയോ ആണ്, എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മൾ വീഡിയോയിലേക്ക്.
ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ ഈ റൂട്ടിലൂടെ എപ്പോൾ യാത്ര ചെയ്താലും നമ്മൾ ആഹാരം കഴിക്കാനായിട്ട് സെലക്ട് ചെയ്യുന്നത് ഈ കടവ് ഷാപ്പാണ്. കാരണം കടവെന്ന് പറയുമ്പം നമ്മുടെ മീനച്ചിലാറിന്റെ കടവത്താണ് ഇതിരിക്കുന്നത്. നമ്മുടെ സജീർ ഭായ് ആണ് ഇപ്പോൾ കൈയൊക്കെ കാണിച്ചിട്ട് പോയത്. അപ്പോൾ നമ്മൾ കടവ് ഷാപ്പിലേക്ക് കയറാൻ പോവാണ്. ആ, നമ്മുടെ സബീർ ഭായ്, ഷജീർ ഭായ്, ഞാൻ, അനി, അതോടൊപ്പം നമ്മുടെ ആനന്ദ്, പിന്നെ നമ്മുടെ വണ്ടി ഓടിക്കുന്ന വിമലാണ്. വിമലിന്റെ ഒരു ട്രാവലറിലാണ് നമ്മൾ പോകുന്നത്. ഒരു ട്രാവലറെ ഞങ്ങൾ ഇത്രയും പേര് മാത്രമേ പോകുന്നുള്ളൂ. അപ്പോൾ ഇഷ്ടംപോലെ സ്ഥലവും സീറ്റും എല്ലാം ഉണ്ട്. അപ്പോൾ ഈ കടവ് ഷാപ്പിലേക്ക് നമ്മൾ കയറുവാണ്. ഈ കടവ് ഷാപ്പിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കടവെന്ന് പേര് വരാൻ കാരണം തന്നെ മീനച്ചിലാറിന്റെ തീരത്താണ് ഇരിക്കുന്നത്. ഈ റൂട്ടിലൂടെ പോകുമ്പോൾ ധാരാളം ആൾക്കാർ ഫുഡ് കഴിക്കാൻ കയറുന്ന ഒരു സ്ഥലമാണ്. നല്ല തിരക്കുണ്ട്.
അപ്പോൾ ഇത് സൺഡേയും കൂടാണ് നമ്മൾ പോകുന്നത്. സൺഡേ ആയതുകൊണ്ട് തന്നെ തിരക്ക് എനിക്ക് തോന്നുന്നു കൂടുതലായിരിക്കും. പുറത്ത് പോയി ഫുഡ് കഴിക്കുന്ന ദിവസങ്ങളൊന്നാണല്ലോ സൺഡേ. അപ്പോൾ നമ്മൾ കടവ് റിസ് കടവ് റിസോർട്ടെന്നാണ് പെട്ടെന്ന് വായി വരുന്നത്. കടവ് ഷാപ്പിൻ്റെ ഉൾഭാഗമൊക്കെയാണ് ഞാൻ നിങ്ങളെ കാണിച്ച് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത്രയും ആയി. കടവെന്ന് പേര് വരാൻ കാര്യം മീനച്ചിലാറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ മീനച്ചിലാറോടെ നിങ്ങളെ കാണിച്ചു തരാം, പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് മീനച്ചിലാർ. മീനച്ചിലാർ സൈഡിൽ കൂടെ ഒഴുകുന്നുണ്ട്. വെള്ളപ്പൊക്കമൊക്കെ വരുമ്പോൾ എനിക്ക് തോന്നുന്നു ഈ മോൾ വരെ എത്തുമായിരിക്കും. അങ്ങനെ നമ്മളെല്ലാം കൂടെ കഴിക്കാനായിട്ട് ഒരു ക്യാബിനിലേക്ക് കയറിയിരുന്നു. അവിടുത്തെ മെയിൻ കണക്കൊക്കെ എഴുതുന്ന ആളിരിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് നമുക്ക് സ്ഥലം കിട്ടിയത്. ബാക്കി എല്ലായിടത്തും ഫില്ലാണ്. അങ്ങനെ നമ്മുടെ ആനന്ദ്, നമ്മുടെ സജീർ ഭായി, ഷബീർ ഭായി, ഈ നമ്മുടെ എം കെ ടിയുടെ പ്രസിഡന്റ് ദേ അനി ഹനീഫ് നിന്ന് നമ്മുടെ വിമൽ ഭായിയെ വിളിച്ചുകൊണ്ടിരിക്കുവാണ്. ഇനിയിപ്പോൾ നമുക്ക് ഫുഡിന് ഓർഡർ കൊടുക്കണം. ആൾ വന്നിട്ടോ.
കപ്പ മൂന്ന് അപ്പം, മൂന്ന് സാധാ കപ്പ എടുക്ക്.
മൂന്ന് സാധാ കപ്പ, ഒരു സി എഫ് ആറ്.
എന്തുവാ നിനക്ക് ഫ്രൈഡ് റൈസ് ഒന്നും പറഞ്ഞു, അത് മതിയല്ലോ.
ഫുഡ് എന്താ വേണ്ടേ?
ഫ്രൈഡ് റൈസ്
പാൽക്കപ്പ വേണ്ട,
ഫുള്ള് ഫ്രൈഡ് റൈസ്,
ഒരു ഫ്രൈഡ് റൈസ്, മൂന്ന് പാൽക്കപ്പ,
മൂന്ന് സാധാ കപ്പ
മൂന്ന് സാധാ കപ്പയും പറഞ്ഞു.
മൂന്നാരാ കഴിക്കാൻ? രണ്ടുപേരുള്ളോ?
എനിക്കറിയത്തില്ല, എല്ലാരും
നമുക്ക് കഴിക്കാം ബ്രോ.
രണ്ട് ഞാൻ വന്നു രണ്ട് സാധാ കപ്പ, രണ്ട് സാധാ കപ്പ,
കഴിക്കും.
ആ, പാൽക്കപ്പ മൂന്ന്, രണ്ട് കപ്പ, സി എഫ് ആർ ഒന്ന്.
മൂന്ന് പാൽക്കപ്പ, ഒരു ഫ്രൈഡ് റൈസ്.
പിന്നെ പന്നിച്ചാമ്പുണ്ട്, നാടൻകോഴിയുണ്ട്, താറാവുണ്ട്, കാടയുണ്ട്, മീൻകറിയുണ്ട്, കൂന്തലുണ്ട്, ചെമ്മീനുണ്ട്.
പിന്നെ കറി. അയ്യോ, ഇത് പൊടിയെന്ന് പറഞ്ഞിട്ട് മറ്റേ ഇതാ വള്ളത്തി എടുത്തോണ്ട് വന്നിരിക്കുന്ന.
എടാ, അവർ രണ്ടോട് രണ്ട് ചോദ്യം ചോദിച്ചായിരുന്നു, ഞാൻ ശ്രദ്ധിച്ചു.
എന്താ ബ്രോ?
കൊഴുവാണോ ആറ്റിയാണോ? നീ പറഞ്ഞു ആറ്റിയാണോ.
താറാവ്.
അല്ല, ആറ്റുപൊടി, ആറ്റുപൊടി എന്ന് പറഞ്ഞു.
ആറ്റുപടി അത് ഇത് സി എഫ് ആർ.
അല്ല,
ആറ്റുപൊടി ഇതാണ്.
ഉം ഉം. ആ- ആറ്റിലെ വേറെ ഉണ്ട്.
വിമൽ ഭായ്
പൊളി പൊളി. ഒരു സ്പൂൺ തരുമോ?
ആ മറ്റേ
വെള്ളാത്തര സാധാ കപ്പ, കാട ഫ്രൈ ഇപ്പം തരും.
മുളക് ചാറ് തരുമോ? ഒരു ഇച്ചിരി കാർമേ തരും.
പിന്നെന്നാ ആ തരാം.
ഫ്രൈഡ് റൈസിനെ സ്നേഹിച്ചവൻ.
ഫ്രൈഡ് റൈസിന്
അങ്ങനെ ഞങ്ങൾ പറഞ്ഞത് പാൽക്കപ്പ, സാദാ കപ്പ, ഫ്രൈഡ് റൈസ്, അതിൻ്റെ കൂടെ കാട, അതുപോലെ തന്നെ പൊടിമീൻ, ബീ ബീഫ് ഡ്രൈ ഫ്രൈ, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ബീഫ് ഫ്രൈ, താറാവ് റോസ്റ്റ്, ഇങ്ങനെയുള്ള സാധനങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്.
നിങ്ങളുടെ സഹോദരങ്ങളെ മാത്രം അഭിനയം. കാട പൊളി. കൊക്കര കൊക്കരക്കോ. അളി എന്ന് കഴിക്കും.
പറയടാ പറയടാ.
ഫുഡെല്ലാം അടിപൊളിയായിരുന്നു. എല്ലാവർക്കും ഫുഡ് കാര്യമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പം അവിടുത്തെ പ്ലേറ്റിൻ്റെയൊക്കെ നോക്കി എല്ലാം നല്ല ക്ലീനാക്കി തീർത്തും കഴിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങി പിന്നെ യാത്ര തുടങ്ങി. യാത്ര തുടങ്ങിയപ്പോൾ നല്ല അസാധ്യ മഴയാണ്. നമ്മൾ ഈരാറ്റുപേട്ടയൊക്കെ കഴിഞ്ഞ് വാഗമൺ റൂട്ടിലോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വിമൽ ഭായ് ഇങ്ങനെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് അവിടെ ഇരുന്ന് വണ്ടി ഓടിക്കുവാണ്. നമ്മളെല്ലാവരും വണ്ടിയെ കിടന്ന് പാട്ടും ഡാൻസും മേളമൊക്കെയാണ്. അങ്ങനെ നമ്മൾ ആ വാഗമണിൻ്റെ വൈബിലേക്ക് എത്തി തുടങ്ങി. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കോട്ടയം ഇടുക്കി ജില്ലകളുടെ അതിർത്തിയിലായിട്ട് കിടക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് വാഗമൺ എന്ന് പറയുന്നത്. നാഷണൽ ജിയോഗ്രഫിക് ട്രാവലറുടെ ലിസ്റ്റിൽ ഇന്ത്യയിൽ അല്ലെങ്കിൽ കേരളത്തിൽ വിസിറ്റ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട സ്ഥലങ്ങളുടെ ലിസ്റ്റിൽ വന്നിട്ടുള്ള സ്ഥലവുമാണ് നമ്മുടെ വാഗമൺ എന്ന് പറയുന്നത്. ഒരുപക്ഷെ ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ വർഷങ്ങളോളം താമസിച്ചെങ്കിലും അവർ ഏറ്റവും ലാസ്റ്റായിട്ട് എക്സ്പ്ലോർ ചെയ്യുന്നത് ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി മുപ്പതോടുകൂടി മാത്രമാണ് ഈ വാഗമൺ എന്ന് പറയുന്ന സ്ഥലം അവർ കണ്ടെത്തി ഇവിടെ തേയിലത്തോട്ടങ്ങളും പ്ലാന്റേഷൻസും ഒക്കെ തുടങ്ങിയത്. അതിനു മുമ്പ് വരെ ഇവിടെ ജനവാസവും ആൾവാസവും ഒന്നും ഇല്ലായിരുന്നു. ഇത് കോട്ടയം ഇടുക്കി ജില്ലകളുമായിട്ട് അതിർത്തി പങ്കിടുന്ന ഒരു പ്രദേശവും കൂടാണ്. വാഗമണിൻ്റെ ചില പ്രദേശങ്ങൾ ഈ കോട്ടയം ജില്ലയിലും മറ്റ് ചില പ്രദേശങ്ങൾ ഇടുക്കി ജില്ലയിലുമൊക്കെയാണ് വരുന്നത്. ഈ പോകുന്ന സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ കോട്ടയം ജില്ലയിലുള്ള സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ വാഗമണ്ണിൻ്റെ നോക്കി ആ വശ്യതയും അതുപോലെ തന്നെ ഒരു ഒരു വൈൽഡ്നെസ്സും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. ഒരു സൈഡിൽ കീഴ്ക്കാൻ തൂക്കായ പാറകളും മറ്റേ സൈഡിൽ അഗാധമായ കൊക്കയും അതിലൂടെ നമുക്ക് കാണാൻ പറ്റുന്ന മലനിരകളുമാണ്. ഇതൊരു പ്രധാനപ്പെട്ട വ്യൂ പോയിന്റാണ്. കുറേ സിനിമകളിലൊക്കെ ഈ പ്രദേശം നമുക്ക് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ആ വാഗമണ്ണിലെ പ്രധാനപ്പെട്ട വ്യൂ പോയിന്റിലൊന്നും നിർത്തിയില്ല. കാര്യം നമ്മൾ ഈ കഴിഞ്ഞ ഒരു വർഷം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എത്രയോ തവണ നമ്മൾ വാഗമൺ വന്നിട്ടുണ്ട്. കാരണം എത്ര കണ്ടാലും തീരാത്ത അത്ര കാഴ്ചകളും വാഗമണ്ണിലുണ്ട്. അതോടൊപ്പം നമ്മൾ താമസിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറേ റിസോർട്ടുകളും പ്രോപ്പർട്ടികളും എല്ലാം നമുക്ക് വാഗമണ്ണിൽ കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ നമ്മൾ ഇത്തവണ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഫോർ സീസൺസ് എന്ന് പറയുന്ന റിസോർട്ടിലേക്ക് ഞാൻ പോകുന്നത്. കാരണം ഇതൊരു വലിയ റിസോർട്ടല്ല, ഇതൊരു വില്ലയാണ്. ഫോർ ബെഡ്റൂം ഒരു വില്ല, ഒരു പ്രൈവറ്റ് വില്ലയാണ്. അതിനൊരു പ്രൈ ഒരു പൂളും ഉണ്ട്, ഒരു സ്വിമ്മിംഗ് പൂളും ഉണ്ട്. അപ്പോൾ അതിരിക്കുന്നത് തേയിലത്തോട്ടങ്ങളുടെ നടുവിലാണ്. നമുക്കവിടെ നല്ല പ്രൈവസി ഉണ്ട്. നോക്കി എത്ര സുന്ദരമായിട്ടുള്ള കാഴ്ചയാണ് നമുക്ക് കാണാൻ പറ്റുന്നതെന്ന് നോക്കുക. ഇതാണ് വാഗമണിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. എത്ര ദൂരത്തോട്ട് നോക്കിയാലും ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച കണക്ക് അല്ലെങ്കിൽ വരച്ചു വെച്ചിരിക്കുന്ന കണക്കുള്ള മലനിരകൾ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ആ മലനിരകളെല്ലാം നമ്മൾ പിറകിലാക്കിക്കൊണ്ട് നമ്മൾ മുന്നോട്ട് ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഓടിച്ച് വാഗമൺ ടൗണും കഴിഞ്ഞ് പിന്നെയും മുന്നോട്ട് പോയി. വാഗമൺ ടൗണ് കഴിഞ്ഞ് മുന്നോട്ട് ചെന്നപ്പോൾ ചെറിയ ബ്ലോക്കുകളൊക്കെ നമുക്ക് നേരിടാനായിട്ട് വന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പോകുന്നത് സൺഡേ ആണ്. ഇപ്പോൾ ഒന്നാമത് അവധി സമയവും കൂടാണ്. ഒത്തിരി ആൾക്കാർ ട്രിപ്പും ട്രാവലിങ്ങും ഒക്കെ ആയിട്ട് ഇറങ്ങുന്നൊരു സമയമാണ്. അങ്ങനെ നമ്മുടെ വിമൽ ഭായ് ഇച്ചിരി കഷ്ടപ്പെട്ടൊക്കെ ഇങ്ങനെ ഇരുന്ന് വണ്ടി ഓടിക്കുന്നുണ്ട്. നമുക്കെല്ലാം ഇഷ്ടം പോലെ എൻ്റർടൈൻമെൻ്റ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഈ ട്രിപ്പ് പോകുമ്പോൾ വണ്ടി ഓടിക്കുന്നവരുടെ കാര്യം നമ്മളിങ്ങനെ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. പാട്ടൊക്കെ ഇട്ട് നല്ല രീതിയിൽ പാട്ടൊക്കെ കേൾക്കുന്നുണ്ട്. കാരണം പാട്ടിൻ്റെ എല്ലാം വോയിസ് ഞാൻ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ എപ്പോൾ കോപ്പിറൈറ്റ് കിട്ടിയെന്ന് ചോദിച്ചാൽ മതി. അങ്ങനെ നമ്മൾ വീണ്ടും മുന്നോട്ട് യാത്രയാവുകയാണ്. ആക്ച്വലി വാഗമൺ ടൗണിൽ നിന്ന് കുറച്ചും കൂടെ ദൂരം മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ആ വാഗമണിലെ തേയിലത്തോട്ടങ്ങളുടെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തുള്ളൂ. എസ്റ്റേറ്റുകൾ കിടക്കുന്നത് ടൗണിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് മാറിയാണ്. പുള്ളിക്കാനം എസ്റ്റേറ്റും അങ്ങനെയുള്ള പല പലതരത്തിലുള്ള എസ്റ്റേറ്റുകളുണ്ട്. അല്ലെന്നുണ്ടെങ്കിൽ വാഗമണിൽ നിന്ന് നമ്മൾ കട്ടപ്പന റൂട്ടിലേക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ വളരെ സുന്ദരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന കടുവാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തോട്ടാണ്. ഒരുപക്ഷെ അവിടെ കടുവയൊക്കെ പണ്ടുണ്ടായിരുന്നായിരിക്കും, അതുകൊണ്ടായിരിക്കും കടുവാപ്പാറ എന്നൊക്കെ പേര് വന്നിരിക്കുന്നത്. നോക്കിയേ, എത്രത്തോളം ദൂരത്തിലാണ് പച്ച വിരിച്ച കണക്കുള്ള തേയിലത്തോട്ടങ്ങൾ കിടക്കുന്നത് നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റും. ഇനി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ കൂടെ തന്നെയാണ് നമ്മൾ പോകുന്നത്. നമ്മൾ പോകാൻ പോകുന്നത്, നമ്മൾ താമസിക്കാൻ പോകുന്ന ആ പ്രോപ്പർട്ടി ഇരിക്കുന്നതും ഇതുപോലെ തന്നെ ഒരു സ്ഥലത്താണ്.
അങ്ങനെ നീണ്ട യാത്രയ്ക്ക് ശേഷം നമ്മൾ ആ നമ്മൾ എത്തേണ്ട സ്ഥലത്ത് എത്തിയിരിക്കുവാണ്. എവിടെ ചെന്ന് കഴിഞ്ഞാലും എത്ര വലിയ കുട്ടനാട്ടുകാരനാണെങ്കിലും പൂള് കാണുമ്പോൾ ഒരു ആവേശമാണ്. ദേ ഇതാണ് നമുക്ക് താമസിക്കേണ്ടതായിട്ടുള്ള ഈ ഫോർ സീസൺസ് എന്ന് പറയുന്ന ഫോർ ബെഡ്റൂം വില്ല. ഇന്നിവിടെ നമ്മൾ മാത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഭയങ്കര അലമ്പായിരിക്കും. ഇപ്പോഴേ ഓരോ അലമ്പുകളുടെ പ്ലാനും പദ്ധതിയൊക്കെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുവാണ്. ഡാൻസും പാട്ടും മേളവും എല്ലാം ആയിരിക്കും. ചിക്കനൊക്കെ ഗ്രില്ല് ചെയ്യാനായിട്ടുള്ള ചിട്ടവട്ടങ്ങൾ ആ നമ്മുടെ കാർപോർച്ചിൻ്റെ സൈഡിലായിട്ട് നടക്കുന്നുണ്ട്. ഫുഡൊക്കെ കാര്യമായിട്ടുണ്ടാവും, കാരണം വേറെ ആരുമില്ല, നമുക്ക് തന്നെയാണ് ഇവിടുത്തെ ഇന്ന് ഈ പ്രോപ്പർട്ടി മുഴുവൻ. ഇതിൻ്റെ ഓണർ നമ്മുടെ ഗ്രൂപ്പിലെ മെമ്പറും കൂടാണ്, നമ്മുടെ ഷാജിമോൻ ചേട്ടനാണ്. ഷാജിമോൻ ചേട്ടൻ നല്ല സൂപ്പർ ഒരു പാട്ടുകാരനും കൂടാണ്. അതിൻ്റെ കൂടെ നമ്മുടെ റഹ്മത്തുള്ളയും നമ്മുടെ അശ്വിനും ആനന്ദും അനിയും എല്ലാം കൂടെ കൂടുമ്പോൾ നമ്മളെ കിഡിലം വൈബായിരിക്കും. നോക്കിയേ, ആ ലൈറ്റൊക്കെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞ് ഈവനിങ് ആയി കഴിഞ്ഞപ്പം ഈ പൂളിനോട് ചേർന്ന് നമുക്ക് കാണാൻ പറ്റുന്ന നൂറുകണക്കിന് ഏക്കർ പരന്ന് കിടക്കുന്ന തേയിലത്തോട്ടങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി കിടന്നാൽ ഒരു പ്രത്യേക വൈബാണ്. ഇപ്പോൾ കുറച്ചുകൂടെ അങ്ങോട്ട് കഴിഞ്ഞ് പാട്ടും മേളവും ബഹളവും എല്ലാം തുടങ്ങി മൂടായി കഴിയുമ്പോൾ പല ആൾക്കാരും വന്ന് രാത്രി പൂളിൽ ചാടുന്ന കാണാം. അപ്പോൾ എന്തായാലും നമുക്ക് സൂപ്പറായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. എത്ര രസകരമാണെന്ന് നോക്കിയാൽ വൈകുന്നേരത്തെ ഇവിടുത്തെ ആ ഒരു ഈവനിങ് ലൈറ്റ്, അതായത് ഗോൾഡൻ സൺലൈറ്റ് എന്ന് നമുക്ക് പറയാം. ഗോൾഡൻ സൺലൈറ്റ് തേയിലത്തോട്ടങ്ങളിലേക്ക് റിഫ്ലക്റ്റ് ചെയ്യുമ്പോഴും ആ പൂളിലേക്ക് വന്ന സൺലൈറ്റ് വരുമ്പോഴും വീഴുമ്പോഴും ഉള്ളൊരു ഫീൽ അടിപൊളിയാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിവിടെ വരേണ്ടതാണ്. അവിടെ ഓൾറെഡി പാട്ടും മേളവും ഡാൻസും ഒക്കെ തുടങ്ങി. ഡാൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഡാൻസും പാട്ടും മേളവും ഇനിയും തീരത്തില്ല. എനിക്ക് തോന്നുന്നു ഇന്ന് രാത്രിയിൽ ആർക്കും ഉറക്കം ഉണ്ടാവത്തില്ലെന്ന് തോന്നുന്നു. അത് തീരുമാനിച്ചുറപ്പിച്ചിട്ടാണ് പലരും വന്നിരിക്കുന്നത്. ആനന്ദ് ഇങ്ങോട്ട് വരുന്ന വഴിക്കേ പറയുന്നുണ്ടായിരുന്നു, ഇന്ന് ഞാൻ എത്ര നേരം അലമ്പ് കാണിച്ചാലും നിങ്ങളെല്ലാവരും എന്നെ സഹിക്കണം, കാരണം നാളെ മുതൽ അദ്ദേഹം വളരെ ഡീസൻ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട്. നമ്മുടെ വണ്ടിയെ വന്നവർ കൂടാതെ ബാക്കിയുള്ളവരുമൊക്കെ അവരുടെ ഓൺ വാഹനങ്ങളിൽ വന്നിരുന്നു. അപ്പോൾ ഡാൻസും പാട്ടും ദേ ഷാജുമോൻ ചേട്ടനും അതുപോലെ തന്നെ മറ്റാൾക്കാരും കൂടാണ് ഇപ്പോൾ പാട്ട് തകർപ്പനായിട്ട് പാടിക്കൊണ്ടിരിക്കുകയാണ്. പാട്ടിനൊന്നും ഒരു കുറവും ഇന്ന് വരത്തില്ല, കാര്യം നല്ല പാട്ടുകാർ കുറേ പേര് നമ്മുടെ കൂട്ടത്തിൽ ഇന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് രണ്ട് ആൾക്കാരും കൂടെ വരാനുണ്ട്, അവരും അത്യാവശ്യം പാട്ടൊക്കെ പാടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഈ പാട്ടും മേളം നമ്മുടെ സുധാകർ ഭായിയുടെ ഡാൻസാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പാട്ടും മേളമൊക്കെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആനന്ദ് ഇറങ്ങി വന്നിട്ട് ഓരോ ആൾക്കാർക്ക് ഓരോ നിർദ്ദേശമൊക്കെ കൊടുക്കുന്നുണ്ട്. ഈ പാട്ടും മേളവും തീരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്തായാലും. അപ്പോൾ ഈ പാട്ടും മേളവും ഇവിടെ നടക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് ഈ വില്ല അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ വില്ലയുടെ അകം അശ്വിൻ ഭായി ഏതാണ്ട് കാണിക്കുന്നുണ്ട്. വില്ലയുടെ അകം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ ഒരു ഡ്രോയിങ് ഏരിയയാണ്. അവിടെ സോഫയും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ ഉള്ളിലോട്ട് പോയാൽ വീണ്ടും സോഫയും കാര്യങ്ങളും എല്ലാം ഉണ്ട്. വെൽ ഫർണിഷ്ഡ് ആണ്. ഇതാണൊരു ബെഡ്റൂം. താഴത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമും മുകളിൽ തന്നെയാണ് കിച്ചണും ബെഡ്റൂമും ബാത്റൂമും എല്ലാം നല്ല അടിപൊളി ഫർണിഷ്ഡ് ആയിട്ടുള്ള സംഭവമാണ്. നോക്കിയാൽ രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ നിലയിൽ ഇതാണ്. അപ്പോൾ ഇങ്ങനെ ഇത്രയും നല്ല സൂപ്പറായിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. നമുക്കൊരു ഫാമിലി ആയിട്ട് വരുവാണെങ്കിൽ ഒരു എട്ട് പേര് അല്ലെങ്കിൽ ഒരു നാല് ഫാമിലി ആയിട്ട് ഒരുമിച്ച് വന്ന് താമസിച്ചു പോകാം. അല്ലെന്നുണ്ടെങ്കിൽ ഒരു പത്തോ പന്ത്രണ്ടോ കൂട്ടുകാർ ഫ്രണ്ട്സ് സെറ്റപ്പിൽ വരുവാണെന്നുണ്ടെങ്കിൽ അവർക്കും താമസിക്കാൻ പറ്റും. മുകളിലത്തെ നിലയിലും അതുപോലെ ബെഡ്റൂമുണ്ട്. ബെഡ്റൂമിൽ ആരോ കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് ക്യാമറ ആയിട്ട് ചെന്നില്ല. ഇവിടെ ഒരു ഡൈനിങ് ഏരിയയും അതോടൊപ്പം നമുക്കിവിടെ കിച്ചണും കാണാൻ പറ്റും. ഈ കിച്ചണിൽ നിന്നായിരിക്കും നാളെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുന്നു, ഇന്ന് രാത്രിയിലത്തെ ഡിന്നറും എല്ലാം കിട്ടുന്നത്. അപ്പോൾ അങ്ങനെ അടിപൊളിയായിട്ടുള്ള പ്രോപ്പർട്ടി. അതിൻ്റെ സ്വിമ്മിംഗ് പൂൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. രാത്രിയായി കഴിഞ്ഞപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോൾ സ്വിമ്മിംഗ് പൂളിൻ്റെ ബ്യൂട്ടി ഒന്നും കൂടെ കൂടി. രാത്രിയിൽ ഇങ്ങനെ ആയിരിക്കും വ്യൂ. നോക്കി, ഇവിടെ എങ്ങും പുറത്ത് ഒരു ലൈറ്റ് പോലും നമുക്ക് കാണാൻ പറ്റത്തില്ല. കാരണം അവിടെ എങ്ങും ആൾതാമസമുള്ള ഏരിയകളില്ല. അങ്ങ് ദൂരെ എവിടെയോ ഒന്ന് രണ്ട് ലൈറ്റ് കാണുന്നുണ്ട്. അത് ഈ തേയിലത്തോട്ടിൻ്റെ നടുക്കിനി ആരെങ്കിലും താമസിക്കുന്നതാണെന്ന് എനിക്ക് അറിയത്തില്ല. നോക്കി എത്ര സുന്ദരമാണെന്ന് നോക്കി. ഇനി എന്നെ സംബന്ധിച്ച് എൻ്റെ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിൽ ചാടുക എന്നുള്ളതാണ്. ദേ നോക്കി, ക്യാമറ എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ആ വെള്ളത്തിലോട്ട് എടുത്തൊരു ചാട്ടം അങ്ങ് ചാടി. ക്യാമറ അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഒരു കുപ്പി വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ ഈ വെള്ളത്തിലോട്ട് ചാടി ഇച്ചിരി നേരം സ്വിം ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് നേരം അവിടെ കഴിഞ്ഞാൽ ഈ പൂളിൽ ചിലപ്പോൾ ഒരു സൂചി കുത്താൻ പോലുള്ള ഗ്യാപ്പ് കിട്ടത്തില്ല. അതിന് മുന്നായിട്ട് ഇവിടുത്തെ സ്വിമ്മിങ് ഒക്കെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നു. ഞാൻ മുമ്പ് പറഞ്ഞ കണക്ക് തന്നെ സംഭവിച്ചു. നോക്കിയേ, പാട്ടിട്ടുകൊണ്ട് പൂളിൽ ഇറങ്ങി കിടന്ന് ഡാൻസ് ചെയ്യാനായിട്ട് ആൾക്കാർ വന്നിരിക്കുവാണ്. ആ പൂളിൻ്റെ ആ സൈഡിലത്തെ ആ അവിടെ കയറിയിരിക്കുന്നത് നമ്മുടെ അമീർ ഭായി ആണ്. അദ്ദേഹത്തിന് രണ്ട് മൂന്ന് റിസോർട്ടുകളൊക്കെ സ്വന്തമായിട്ടുള്ളതാണ്. എല്ലാവരും ഭയങ്കര അഭ്യാസമാണ് വെള്ളത്തിൽ കിടന്നിട്ട്. ഈ എൻജോയ്മെൻറ്റ് അല്ലെങ്കിൽ ഈ ഡാൻസും പാട്ടും ഒക്കെ നാളെ നേരം വെളുക്കുന്നവരെ നീളാൻ പോകുന്നതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. അങ്ങനെ ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്ക് ശേഷം രാത്രി ഉറങ്ങാൻ പോയി കഴിഞ്ഞ് രാവിലെ നേരത്തെ തന്നെ ഞാൻ എണീറ്റു. എനിക്ക് ഇവിടുത്തെ കുറച്ച് വീഡിയോസ് എടുത്ത് നിങ്ങളെ കാണിക്കണമെന്നുണ്ട്. അതായത് മോർണിംഗ് വൈബ്, ഇവിടുത്തെ ഈ കിളികൾ കരയുന്ന ശബ്ദവും നാച്ചുറലായിട്ട് നിങ്ങളെ കേൾപ്പിക്കണമെന്നുണ്ടെങ്കിൽ രാവിലെ നേരത്തെ എണീക്കണമായിരുന്നു. കാരണം ഈ രാത്രി മുഴുവൻ പാട്ടും ബഹളവും ആയതുകൊണ്ട് തന്നെ അവിടുത്തെ ആംബിയൻസോ അവിടുത്തെ സൗണ്ടോ ഒന്നും എനിക്ക് നിങ്ങളെ കാണിക്കാൻ പറ്റിയില്ല. കാരണം ആ പാട്ട് ഇതിനകത്ത് കയറി വന്നാൽ നമുക്ക് കോപ്പിറൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാകുന്നതുകൊണ്ട് തന്നെ ഞാൻ ഈ രാവിലത്തെ ഈ കിളികൾ കരയുന്ന ശബ്ദം നിങ്ങൾ നോക്കി. ഇവിടെ ഞാനൊരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കും ചിലപ്പോൾ യൂസ് ചെയ്യാൻ പോകുന്നില്ല. കാരണം ഈ കിളികൾ കരയുന്ന ശബ്ദവും ഈ ഒരു നേച്ചറിൻ്റെ ആംബിയൻസ് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഇതിൻ്റെ സൗണ്ട് നിങ്ങളെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടും ആയിരിക്കും ഞാനിവിടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കോ ഒന്നും ഉപയോഗിക്കാത്തത്. നോക്കി എന്ത് രസമാണെന്ന് നോക്കി, അടിപൊളി ഒരു വില്ലയാണ്. അതിൻ്റെ തൊട്ടപ്പുറം ഒരു വീട്, ഒരു വില്ല ഏതാണ്ടുണ്ട്. പക്ഷേ അവിടെ ആൾതാമസം ഉണ്ടെന്ന് തോന്നുന്നില്ല ഈ ചേർന്നിരിക്കുന്ന സ്ഥലങ്ങളിലൊന്നും. അപ്പം നിങ്ങൾ നോക്കി, ഇതാണ് ഇവിടുത്തെ ഒരു ആംബിയൻസും ഇവിടുത്തെ ഒരു സെറ്റപ്പും. നിങ്ങൾ ഒരു തവണയെങ്കിലും നിങ്ങൾ ഫുൾ എക്സ്റ്റെൻഡിൽ അടിച്ച് പൊളിക്കണം, എൻജോയ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് ഇവിടെ വന്ന് താമസിക്കാം. ഓവറായിട്ടുള്ള റേറ്റ് ഒന്നുമില്ല, ചെറിയ റേറ്റിൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. പൂളൊക്കെ എത്ര ശാന്തമായിട്ടാണ് കിടക്കുന്നതെന്ന് നോക്കി. വെൽ മെയിൻറ്റൈൻഡ് ആയിട്ടുള്ള ചെറിയൊരു പൂളാണ്. ഫുൾ ടൈം വാട്ടറൊക്കെ നല്ല രീതിയിൽ ക്ലിയർ ആയിട്ടുള്ള, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളം നല്ല രീതിയിൽ പ്യൂരിഫൈ ചെയ്തിടുവാണ്. പ്യൂരിഫൈ അല്ലല്ലോ, ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുവാണ് നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങുന്ന സമയത്തെല്ലാം. അങ്ങനെ നമ്മുടെ ഈ യാത്രയുടെ ഇന്ന് അവസാനിക്കുവാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചിട്ട് പോവും. നമ്മുടെ വില്ല വളരെ ശാന്തമായിട്ട് കിടക്കുന്നു. ഇന്നലെ ഇവിടെ കാണിച്ച ഡാൻസിൻ്റെയും പാട്ടിൻ്റെയൊക്കെ ചെറിയ ഉത്സവം കഴിഞ്ഞ അമ്പലപ്പറമ്പ് പോലാണ് ഇപ്പോൾ കിടക്കുന്നതെങ്കിലും എല്ലാവരും ഉറക്കത്തിലാണ്. ഞാൻ മാത്രം എണീറ്റിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഞാൻ പോയ ട്രിപ്പുകളിൽ എന്നും ഓർത്തിരിക്കാൻ പറ്റുന്നൊരു ട്രിപ്പായിട്ട് ഇത് മാറും. കാരണം ഇവിടുത്തെ ഒരു ആംബിയൻസ് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. ഇനി ഒരു തവണയും കൂടി ഇവിടെ വരണം. നമ്മുടെ മറ്റു കുറച്ച് കൂട്ടുകാരെയൊക്കെ കൂട്ടിക്കൊണ്ട് ഇവിടെ വന്ന് ഒന്നോ രണ്ടോ ദിവസം സ്റ്റേ ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ ഈ ട്രിപ്പ് അവസാനിക്കുവാണ്. അങ്ങനെ നമ്മുടെ വാഗമണിലെ തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ വീണ്ടും നമ്മൾ തിരിച്ച് യാത്രയാവുകയാണ്. ഇനിയും പുതിയ യാത്രകളുണ്ടാവും തീർച്ചയായിട്ടും. ജീവിതം തന്നെ ഒരു യാത്രയാണ്. നമ്മൾ ഒരിക്കലും യാത്ര ചെയ്യാതിരുന്നാൽ നമ്മൾ ഈ ലോകത്തിൽ ഈ ജീവിതം ഒരു പുസ്തകമാണെങ്കിൽ യാത്ര ചെയ്യാതിരിക്കുന്ന ആൾക്കാർ അതിൽ ഒരു പുറം മാത്രമേ വായിച്ചിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. നമുക്ക് വീണ്ടും വീണ്ടും ആ പുസ്തകം മുഴുവൻ വായിച്ചു തീർക്കാനുള്ള ആവേശമാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇങ്ങനെയുള്ള പ്രോപ്പർട്ടീസിൻ്റെ അതുപോലെ തന്നെ നമ്മൾ ഈ പോകുന്ന യാത്രകളിൽ താമസിക്കുന്ന സ്ഥലങ്ങളുടെയൊക്കെ ധാരാളം വീഡിയോസ് ഇടാറുണ്ട്. നമ്മൾ നമുക്ക് നിങ്ങളെ ഇത് കാണിച്ചു തരുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അതിൻ്റെയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്താൽ മതി. അപ്പോൾ എൻ്റെ ഇൻസ്റ്റഗ്രാമിലാണല്ലോ എനിക്ക് മെസ്സേജ് അയക്കാം. തോമസ് ഡോട്ട് ബിനീഷ് എന്നാണ് എൻ്റെ ഇൻസ്റ്റഗ്രാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അപ്പം നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.